നീലപ്പൊന്മാൻ. പുലർച്ചെ ചെറുമഴത്തുള്ളികളും മഞ്ഞുകണങ്ങളാൽ മൂടപ്പെട്ടുകിടക്കുന്ന പച്ചപ്പുല്ലുകളിൽ ചവിട്ടി വയലിനരികിലൂടെ നടന്നു പോകുകയായിരുന്നു അനന്തൻ. ചെറുപ്പം മുതൽ തന്നെ അവന് പക്ഷികളെ കാണുന്നത് ഒരു മായാജാലം പോലെയോ സ്വപ്നം പോലെയോ ആയിരുന്നു. എപ്പോഴെങ്കിലും ഒരു പുതിയ ഭംഗിയുള്ള പക്ഷിയെ പിടിക്കണം, എല്ലാവരെയും അത്ഭുതപ്പെടുത്തണം എന്ന ചിന്തയോടെ, തന്റെ ആഗ്രഹം വേഗം പൂവണിയുമെന്ന പ്രതീക്ഷയോടെ തുമ്പിക്കാടിനിടയിലൂടെ പതുക്കെ ശബ്ദമുണ്ടാക്കാതെ നടക്കുകയായിരുന്നു അവൻ. കഴിഞ്ഞ ആഴ്ച ആരോ പറഞ്ഞിരുന്നു, വയലിനരികിലെ ചെള്ളപ്പുറത്ത് പൊന്മാൻ വന്നിട്ടുണ്ടത്രേ. പൊന്മാൻ തിളങ്ങുന്ന സ്വർണവും നീലയും തൂവലുകളുള്ള ചെറിയ പക്ഷി. ഗ്രാമത്തിലെ ആരും അതിനെ ഇതുവരെ പിടികൂടിയിട്ടില്ല. കാണാൻ സാധിച്ചവരിൽ ചിലർ അതിന്റെ ഭംഗി കണ്ട് പ്രകൃതിയുടെ ദൂതനെന്നു വിശ്വസിക്കുകയും സംരക്ഷിക്കണമെന്ന് പറയുകയും ചെയ്തിരുന്നു. അനന്തൻ മനസ്സിൽ കരുതി, ആ ഭംഗിയുള്ള പക്ഷിയെ തനിക്ക് പിടികൂടണം. അങ്ങനെ അവൻ അതിനെ പിടികൂടാൻ അവസരം കാത്തിരുന്നു. ഒരു ദിവസം വയലിനരികിൽ വയലുടമ ഇട്ടിരുന്ന പഴയ പകുതി പൊട്ടിയ ഒരു ചെറിയ കട്ടിലിൽ ഇരുന്ന് അവനാ നീലപ്പൊന്മാനെ പ്രതീക്ഷിച്ചിരുന്നു. കാറ്റ് ശാന്തമായി. ഇലകൾ പതുക്കെ താളത്തിൽ അനങ്ങിക്കൊണ്ടിരുന്നപ്പോൾ മഞ്ഞ മിന്നലായി രണ്ടു ചെറു പക്ഷികൾ പറന്നു വന്നു. ചെള്ള വാരിക്കൂട്ടിയിട്ടിരുന്നതിനു മുകളിൽ ഇരുന്ന് അതിന്റെ മനോഹരമായ തൂവലുകൾ കണ്ട് അവൻ അതിശയിച്ചു. ചെറിയ സൂര്യകിരണത്തിൽ അവയുടെ തൂവലുകൾ സ്വർണത്തിന്റെ നീലയുടെ വർണ്ണമായി അവിടെ ആകെ ചിതറിയ പോലെ അവന് തോന്നി. അനന്തൻ ശ്വാസം പിടിച്ചു പൊന്മാനെ നോക്കി നിന്നു. ഒരു പൊന്മാൻ ഇടയ്ക്ക് അവനു നേരെയും നോക്കി. ആ നിമിഷം അവന് ദൈവീകമായി തോന്നി. അവൻ മനസ്സിൽ പറഞ്ഞു, അതിനെ പിടികൂടുകയോ ഉപദ്രവിക്കുകയോ പാടില്ല. അതിനെ സ്വന്തമാക്കാനുള്ള ശ്രമം അതിനെ ഭയപ്പെടുത്തും, അതിന്റെ സ്വൈര്യവിഹാരത്തെ നഷ്ടപ്പെടുത്തും. അവൻ അതിന്റെ ഭംഗി കണ്ട് കണ്ണുകൾ വിടർത്തി ചെറുതായി ചിരിച്ചു. കൈനീട്ടി അവിടെയുണ്ടായിരുന്ന പിഞ്ചു തവിട്ടുതൂവൽ വീണിരുന്നത് എടുത്തു. അതുകണ്ട് പൊന്മാൻ പറന്നുപോയി. ആ ഭംഗിയുള്ള തൂവൽ അവന്റെ കയ്യിൽ. അവന് സന്തോഷം തോന്നി. അന്നു മുതൽ ഗ്രാമത്തിൽ ഏതു കുട്ടിയെ കാണുമ്പോഴും അവൻ പറയും, പക്ഷികളെ ഉപദ്രവിക്കരുത്, അവയെ കണ്ടും നിരീക്ഷിച്ചും ആസ്വദിക്കുക, അതിലാണ് അതിന്റെ മൂല്യം. ഗുണപാഠം: എല്ലാ മനോഹാരിതയും സ്വന്തമാക്കേണ്ടതല്ല. എല്ലാം.